കാത്തിരുന്ന ആ ഒരു സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറി കഴിഞ്ഞു. പതിനേഴാമത്തെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം അല്പസമയം മുൻപാണ് നമ്മുടെ പ്രധാനമന്ത്രി വിതരണ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമാണ് പിഎം കിസാൻ സമ്മാൻ നിധിയുടേത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള പത്ത് കോടിയോളം കർഷകർക്കാണ് ഈ സഹായം ലഭിക്കുന്നത്. അതായത് ഓരോ വ്യക്തിക്കും രണ്ടായിരം രൂപ വീതം. ഇനി ആർക്കെങ്കിലും കുടിശ്ശിക വന്നിട്ടുണ്ടെങ്കിൽ ഈ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിക്കുന്നത്. അഞ്ചു മണിയോടെയാണ് പ്രധാനമന്ത്രി ഇതിന്റെ വിതരണ ഉദ്ഘാടനം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. അതിനുശേഷം തന്നെ മീറ്റിങ്ങുകൾ ആരംഭിക്കുകയും വിതരണത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാവുകയും ചെയ്യും. ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇതിന്റെ വിതരണം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇനി മണിക്കൂറുകൾക്കകം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരും. ഇപ്പോൾ വിതരണ ഉദ്ഘാടനം ചെയ്യുന്ന അതേ സമയം തന്നെ ഉദ്യോഗസ്ഥർ ഇതിന്റെ പ്രോസസ്സിംഗ് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ ഫണ്ട് ഇന്ന് രാത്രിയോടെ തന്നെ ഭൂരിഭാഗം ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങും. അപ്പോൾ ഈ ബാങ്കിങ് ടൈം എല്ലാം കഴിഞ്ഞതുകൊണ്ട് തന്നെ അഞ്ചു മണിക്ക് ശേഷം ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചത് കൊണ്ട് തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ അത് നാളെ ബാങ്കിങ് പ്രവർത്തന സമയത്തൊക്കെ എത്തിച്ചേരാനാണ് സാധ്യത. ഭൂരിഭാഗം ആളുകൾക്കും അത്തരമൊരു ബുദ്ധിമുട്ടുണ്ടാകും. അത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ നാഷണലൈസ്ഡ് ബാങ്കിലൊക്കെ അക്കൗണ്ടുള്ള ചില ഗുണഭോക്താക്കൾക്ക് ഇന്ന് തന്നെ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. രാത്രി വൈകിയാണെങ്കിലും ഇവരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തി തുടങ്ങും. ഇനി അത് മാത്രമല്ല, ചിലപ്പോൾ നമ്മളുടെ ഫോണിലേക്ക് ബാങ്കിങ് ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ എസ് എം എസ് അലേർട്ടുകൾ എത്താൻ സാധ്യതയില്ല. അതായത് ബാങ്കിൽ രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആയി എന്ന് പറയുന്ന സന്ദേശങ്ങൾ ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, നാളെയോടെയാണ് ഭൂരിഭാഗം ആളുകളുടെയും അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുക. നമ്മൾ മുൻപ് പറഞ്ഞ ബാങ്കിങ് ടൈം കഴിഞ്ഞതിനാലുള്ള ചില പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. കിസാൻ സമ്മാൻ നിധിയിൽ പതിനേഴ് ഗഡുക്കളിലൂടെ നാളിതുവരെയായിട്ട് മുപ്പത്തിനാലായിരം രൂപ നമുക്ക് വിതരണം നടത്തിയിട്ടുണ്ട്. ഈ തുകയൊന്നും തന്നെ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ ഒരു സഹായമായിട്ട് തന്നെ നമുക്കിതിനെ കണക്കാക്കാം. ഇനി അത് മാത്രമല്ല, പദ്ധതിയിൽ ഒരുപാട് ആളുകൾ പുതുതായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അങ്ങനെയുള്ളവർ ഈ വീഡിയോ, ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തോടെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ആദ്യ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പദ്ധതി തുടങ്ങിയ കാലയളവായിട്ടുള്ള പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിൽ നമ്മൾ കരമടച്ചുകൊണ്ടിരുന്ന കൃഷിഭൂമി കാണിച്ചു വേണം നമ്മൾ ഈ കിസാൻ സമ്മാൻ നിധിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ. അപ്പോൾ ആ ഗുണഭോക്താവിൻ്റെ പേരിലെ ആനുകൂല്യം നൽകുകയുള്ളൂ. അന്നത്തെ കരമടച്ച രസീത് ഇല്ലാത്ത ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. എന്നാൽ അതിനുശേഷം ഭൂമി വാങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ വാങ്ങിയവരുണ്ട്, ഇരുപതിൽ വാങ്ങിയവരുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമായിട്ടില്ല.
അങ്ങനെയുള്ളവരെ പദ്ധതിയിലേക്ക് ചേർക്കാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് ഇളവുകൾ അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷേ അത് ഇതുവരെ അനുവദിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. കൃത്യമായിട്ട് അവർക്ക് ഇളവുകൾ അനുവദിക്കുന്ന അതേ സമയം തന്നെ കൃത്യമായിട്ട് വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങളെ നമ്മൾ അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തുക ലഭിക്കാത്ത E K Y C, land seeding പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് വിജയകരമല്ലാത്ത ആളുകളുണ്ട്. അവരെല്ലാം തന്നെ ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് അവരുടെ പിശകുകൾ തിരുത്തുക. ഇതിനുള്ള എല്ലാ അവസരവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ട്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.